മക്കളെ കൈപിടിക്കാൻ നമ്മൾ മുൻപന്തിയിലുണ്ടാവണം. അവർക്കറിയിച്ചു കൊടുക്കണം ഇസ്ലാമിന്റെ ഇസ്സത്ത്. പ്രത്യേകിച്ച് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമ പ്രവർത്തകൻ മുസ്ലിമായ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, ഏക സിവിൽ കോഡിനെ പറ്റി എന്താ പെൺകുട്ടികളുടെ അഭിപ്രായം? പെൺകുട്ടികൾ തിരിച്ചു പറഞ്ഞ മറുപടി ഏറെയും അത്ഭുതപ്പെടുത്തുന്നതാ. ഒരേ നിയമം വരികയാണെങ്കിൽ വരട്ടെ, ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനമെങ്കിൽ കത്തിക്കട്ടെ, ഒരുമിച്ച് അങ്ങനെ അടക്കാനാ തീരുമാനമെങ്കിൽ ആവട്ടെ. കാരണം മക്കൾക്കറിയില്ല ഏക സിവിൽ കോഡ് ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ. കാരണം ഒരു പെൺമക്കൾക്കും ആൺമക്കൾക്കും അറിയിച്ചു കൊടുക്കണം, മക്കളെ, വാപ്പ മരണപ്പെട്ടു കിടക്കുമ്പം വാപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ച് 3 വള്ളപ്പടവയിൽ പൊതിഞ്ഞ് കർപ്പൂരത്തിന്റെ വെള്ളവും ചേർത്ത് 6 അടി കട്ടിലിന്റെ 6 കാലുള്ള കട്ടിലിൽ തോളത്തെടുത്ത് അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിന്റെ ഒന്നാമത്തെ സൊഫിൽ കൊണ്ടുവച്ച് വാപ്പാന്റെ നെഞ്ചു നോക്കി, വാപ്പാന്റെ മുഖം നോക്കി, വാപ്പ എന്ന തണല് നോക്കി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന് പറഞ്ഞ് വാപ്പാന്റെ കബറിലേക്ക് എടുത്തു വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് എന്റെ ജീവനായിരുന്ന, എന്റെ തണലായിരുന്ന എന്റെ പൊന്നുപ്പയാണ് റബ്ബേ എന്ന് പറയുന്ന മഹത്വവും ഒരുമിച്ച് കത്തിക്കുന്ന മഹത്വവും ഒന്നല്ല മക്കളെ എന്നറിയിച്ചു കൊടുക്കേണ്ട കാലഘട്ടമാ കൺമുൻപിൽ. വൈവാഹിക രംഗത്ത് പെൺമക്കൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ആൺമക്കളിൽ ചിലർക്ക് താല്പര്യമില്ല, പെണ്ണ് കിട്ടുന്നില്ല. കാരണം മക്കളുടെ മനസ്സിൽ കൊത്തിവെക്കാൻ തുടങ്ങി, ഇപ്പൊ തന്നെ വിവാഹം എന്ന ബാധ്യത ഏറ്റെടുക്കാൻ പാടില്ല, എന്തിനാണ് എന്റെ അടിമയാവണം? ഇതാ ചോദ്യം. ഫെമിനിസ ചിന്താഗതികളിലേക്ക് മക്കളെ കൊണ്ടുവരാൻ തുടങ്ങി. സ്ത്രീ വിദ്യാഭ്യാസവും പുരോഗമനവും കൊടുത്തിട്ടും ജീവിതത്തിലേക്ക് അത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്ത മാതാപിതാക്കളും മക്കളുമായി. ഞാൻ ആക്ഷേപിക്കുകയല്ല, ചിന്തിച്ചു നോക്കൂ. അവസാനം വിവാഹ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവിശുദ്ധമായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് പിന്നീട് ലഹരിയിലും അതിനേക്കാളേറെ മാരകമായ പലതിലും ചെന്ന് ചേർന്ന് ജീവിതം നശിപ്പിക്കുന്ന എത്ര പെൺകുട്ടികൾ. ഇക്കഴിഞ്ഞ ഹാപ്പി ന്യൂ ഇയറിനും ഇക്കഴിഞ്ഞ ആഘോഷങ്ങൾക്കും കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ മദ്യം കുടിച്ചതാരാ? ആണുങ്ങളല്ല, പെൺകുട്ടികളാ. കഴിഞ്ഞ ഹാപ്പി ന്യൂ ഇയറിന്റെ തലേന്ന് രാത്രി കുടിച്ച് ലക്കുകെട്ട് കൂത്താടുന്ന 100ഓളം പെൺമക്കളുടെ ചിത്രങ്ങൾ പല ബീച്ചുകളിലും തെരുവോരങ്ങളിലും ഇന്നത്തെ മീഡിയകൾ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് ദിശാബോധം കൊടുക്കാൻ വിളക്ക് മാടങ്ങളായി പള്ളികളും അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷണിക്കുന്ന അറബി കോളേജുകളും മദ്രസകളും നാടിന്റെ പുരോഗമനമായിട്ട് കണ്ടെത്താൻ സാധിക്കണം. ഒരു നാടിന്റെ ഇസ്സത്താണത്.
നല്ല മദ്രസകളും നല്ല അറബി കോളേജുകളും മരിച്ചാലും ഖബറിലേക്ക് കിട്ടുന്ന വലിയ പ്രാർത്ഥനയുടെ വിളക്കുമാടങ്ങൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ അറബി കോളേജുകളും നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു കൂടെയുണ്ടാവണം. പലപ്പോഴും എൻ്റെ ചെറുപ്രായത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, KP Muhammad മൗലവി, അതോടൊപ്പം NP Abdul Khader മൗലവിയെ പോലെയുള്ള ആളുകൾ ജാമിയ നദ്വിയെ വളർത്തിയത്. ഇവിടെയും കേട്ട പോലെ ചരിത്രം. അന്നത്തെ കാലഘട്ടത്തിൽ ആരോ കൊടുക്കുന്ന പുഴുക്കലരി വന്ന് കൊണ്ടിച്ച് പുഴുങ്ങുമ്പോ ആ പുഴുക്കലരിയിലുള്ള പുഴുക്കളെ കണ്ട് കുടിക്കാൻ വെപ്രാളപ്പെടുന്ന മക്കൾക്ക് മുൻപിൽ അല്പം തേങ്ങ ചിരണ്ടിയിട്ട് കുടിപ്പിച്ചാ മതി, തേങ്ങയുടെ മറവിൽ ആ ചെറു പുഴുക്കളെ കാണില്ല എന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തതോടൊപ്പം ആ മക്കളെ കൊണ്ട് കേരളത്തിന്റെ വെളിച്ചം തെളിയിച്ച ആ മഹാരഥന്മാരുടെ ചരിത്രമാണ് ഏത് അറബി കോളേജിന്റെ പിന്നിലുമുള്ളതെങ്കിൽ ഇതിന്റെ പിൻഭാഗത്തിരിക്കുന്ന ഇതിന്റെ നേതാക്കന്മാരുടെ ചരിത്രത്തിന്റെ പിന്നിലും 1000 ത്യാഗങ്ങളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോ നമ്മക്കതുമായിട്ട് സഹകരിക്കാൻ എങ്ങനെ? പണം കൊണ്ടല്ല, മക്കളെ കൊണ്ട്, തന്റെ സന്താനങ്ങളെ കൊണ്ട്, സഹകരണങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ഒരുപാട് അറബി കോളേജുകൾ നശിച്ചതുപോലെ ശത്രുക്കൾ ആഗ്രഹിക്കുന്നൊരു നാശം എല്ലാ അറബി കോളേജുകൾക്കും സംഭവിക്കും. അതില്ലാതിരിക്കാൻ അവനവന്റെ മക്കൾക്ക് ദീനീ ചിട്ടയും ജീവിതത്തിന്റെ ലക്ഷ്യബോധവും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന നല്ല നല്ല സ്ഥാപനങ്ങൾ വളർന്നു വരട്ടെ. അതിന് നമ്മളെ കൊണ്ട് എന്ത് സാധിക്കുന്നുവോ അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം. എല്ലാവരും ധനാഢ്യരല്ല. പണം കൊണ്ടേ സഹായിക്കാൻ പറ്റുമെന്ന് ആരും ചിന്തിക്കണ്ട. ഒരിക്കൽ വലിയൊരു സംഘം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സദസ്സിലേക്ക് വന്നു. അവർ പറഞ്ഞു, നബിയെ, എന്തെങ്കിലും കഴിക്കാനും സൗകര്യങ്ങൾ ചെയ്യാനും എന്തെങ്കിലും തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്റെ രണ്ട് കീശകളും ആ ഒരു വലിയ പരുക്കൻ കോട്ടിന്റെ കീശകളൊന്ന് തപ്പി നോക്കി. അവസാനം വീട്ടിൽ ചെന്നു തന്റെ അലമാര ചെറിയ ഈത്തപ്പനയുടെ തടിക്കഷ്ണങ്ങളൊക്കെ ഒന്ന് പരതി നോക്കി. ഒന്നുമില്ല എന്ന് കണ്ട് കണ്ണീരുമായിട്ട് നിൽക്കുന്ന തിരുദൂതനോട് ആയിഷ ബീവി ചോദിച്ചു, എന്തേ നബിയെ? റസൂലുള്ള പുഞ്ചിരിയോടെ കണ്ണീരോടെ ചോദിച്ചു, ആയിഷ, നിന്റെ കയ്യിൽ വല്ലതുണ്ടോ എന്നെ ഒന്ന് സഹായിക്കാൻ? ഒരു വലിയ സംഘം വന്നിട്ടുണ്ട് ആയിഷ, അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, എന്തെങ്കിലും ഉണ്ടോ? ആയിഷ ബീവി കൈമലർത്തിയിട്ട് പറഞ്ഞു, റസൂലേ, അങ്ങ് തന്ന പച്ചവെള്ളമല്ലാതെ 3 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. അവസാനം ഓരോ ഭാര്യമാരെ വീട്ടിലേക്കും തിരുദൂതൻ കയറി ചെല്ലും. എല്ലാ ഭാര്യമാരും കൈമലർത്തി അവസാനം കണ്ണുനീരോടെ അതേ പള്ളിയിലെ സദസ്സിന്റെ മുൻപിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിങ്ങിപ്പൊട്ടുന്നത് കാണുമ്പം സഹാബത്ത് ചോദിക്കും, എന്തേ നബിയേ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കണ്ണീരോടെ പറയും, ഞാൻ പാപ്പരാ സഹാബത്തെ, ആർക്കെങ്കിലും സഹായിക്കാൻ വകുപ്പുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം. സഹാബാക്കളിൽ ചിലർ വീട്ടിലേക്കോടി കിട്ടാവുന്നതെടുത്ത് തിരിച്ചു വന്നു. ചരിത്രം പറയുന്നുണ്ട്, ചിലരെ കയ്യിലൊരു ചുവന്ന ഉള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്.
സ്വയം ഉരുകിയും സ്വയം ശ്രമിച്ചും സ്വയം പരിശ്രമിച്ചും കിട്ടാതാകുമ്പോ കണ്ണുനീരോടെ മാത്രമേ അള്ളാഹുവിന്റെ റസൂലുള്ള മറ്റൊരാളെ നേരെ കൈനീട്ടിയിട്ടുള്ളൂ, ചോദിച്ചിട്ടുള്ളൂ. അതാണ് ഇസ്ലാമിന്റെ ചരിത്രം. നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നത് ഒരു രൂപയാണെങ്കിൽ, ഒരു പത്താണെങ്കിൽ, ഒരു കല്ലാണെങ്കിൽ, ഒരു ചാക്ക് സിമന്റ് ആണെങ്കിൽ, എന്റെ നാട് വളരണം, അതിലൂടെ കേരളത്തിലെ ഓരോ മുവഹിദീങ്ങളുടെ കുടുംബവും ഭംഗിയായി ജീവിക്കണം എന്ന് ചിന്തിക്കുന്നൊരു മഹാ മനസ്സ് നമുക്കുണ്ടാവാത്ത കാലത്തോളം പലരും ഇന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മളെ സ്ഥാപനങ്ങളും നമ്മളെ സദസ്സുകളും നശിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാ ഏത് കാര്യം മുമ്പോട്ട് പോകണമെങ്കിലും പണം വേണം. ഞാൻ പറയാറുണ്ട്, ഞാൻ അവസാനിപ്പിക്കാട്ടോ, 5 വക്ത് നിസ്കരിക്കാൻ വലിയ ചെലവില്ല. നിസ്കാരത്തിന് ചെലവുണ്ട് എന്നാരും തെറ്റിദ്ധരിക്കാനും പാടില്ല. കാരണം നിസ്കാരത്തിലും നോമ്പിലൊക്കെ ചിലര് വലിയ ആവേശ, കാരണം അതിനൊരു ചെലവുമില്ല. ഒതു എടുക്കാൻ 200 റുപ്യയും നിസ്കാരത്തിന് 350 റുപ്യ നോക്കൂ. നാദാപുരത്ത് എന്നല്ല, കേരളത്തിലെ പല പള്ളികളിലും ചിലപ്പോൾ ആള് കുറയും. ഈമാൻ എന്ന് പറഞ്ഞാൽ അവനാ സമ്പാദിച്ചതിൽ നിന്നും സംരക്ഷിച്ചു വെച്ചതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഈമാനാ. ഞാനൊക്കെ പറയാറുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ട് ഒരിക്കൽ മാത്രമേ ഞാൻ വിദേശത്ത് പിരിവിന് പോയിട്ടുള്ളൂ, 2012. അന്ന് ഞാനും കീറിട്ടതാ, ഇനിയൊരു പിരിവിന് പടച്ചോനെ എനിക്ക് പോകേണ്ട അവസരം വരരുതേ എന്ന്. അതെന്താ കാരണം എന്നറിയോ? വിദേശത്ത് ചെന്ന് 23-ാമത്തെ ദിവസവും ഒരു ഉറുപ്പ്യ കിട്ടാതെ എങ്ങനെ ഇന്ന് പറഞ്ഞതുപോലെ മരുഭൂമിക്കൂടൊക്കെ ഇങ്ങനെ നടക്കുമ്പം മുൻപൊരു പ്രസംഗം കേട്ടൊരു ചെറുപ്പക്കാരൻ ഇരുചക്രവാഹനത്തിൽ പിസ ഡെലിവറി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് വന്നിട്ട് വാഹനം നിർത്തി ചോദിച്ചു, നിങ്ങൾ വന്ന കാര്യം എന്തോ ആയോ? ഞാൻ പറഞ്ഞില്ല, തിരിച്ചു പോകേണ്ട പൈസ പോലും കിട്ടുമെന്ന് ഉറപ്പില്ല. അന്ന് 750-ഉം 800 ഉറുപ്പ്യ മാത്രം ശമ്പളം ഉണ്ടായിരുന്ന ഒരു മാസത്തിൽ 200 അഥവാ 800-ഓ 850 രൂപ മാത്രം ശമ്പളം ഉണ്ടായിരുന്ന ആ പിസ ഡെലിവറി ചെയ്യുന്ന ചെറുപ്പക്കാരൻ 10ഉം 25ഉം നിലയുള്ള ബിൽഡിങ്ങിന്റെ മുകളിലേക്കൊക്കെ പിസ എത്തിച്ചിട്ട് പറന്ന് ആ ഒരു 6 വരി പാതന്റെ ഉള്ളിൽ കൂടെ വെപ്രാളപ്പെട്ട് കുടുംബം തലയിലേറ്റി മരണപ്പാച്ചിൽ പായുന്നോൻ 100 ഉറുപ്പ്യ എടുത്തു തന്നപ്പം അന്ന് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഓൻ പറഞ്ഞു, നല്ലൊരു കാര്യത്തിനല്ലേ, നടക്കട്ടെ, മരിച്ചാപ്പതൊക്കെയല്ലേ ബാക്കിയുണ്ടാവൂ. അങ്ങനെ കൊടുത്തവരെ കൊണ്ടും സമ്പാദിച്ച അള്ളാന്റെ മാർഗത്തിൽ ചെലവാക്കുക എന്ന് പറഞ്ഞാ അതൊരു വല്ലാത്ത ഈമാൻ തന്നെയാ. അതിനുശേഷം പലപ്പോഴും പ്രഭാഷണത്തിനൊക്കെ വിദേശത്ത് പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്, ഒരുപാട് പൈസക്കാരെ മുൻപിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കും. കേരളത്തിൽ നിന്ന് പോയവര് ഒരു മടുപ്പുമില്ലാതെ പലരും അങ്ങനെ എടുത്തു കൊടുക്കും. എങ്ങനെ? അവനാൻ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് ബിസിനസ്സിലിറക്കി ഒരുപാട് രാത്രി കണക്കൂട്ടി ശരിയാകുമോ അല്ലേ എന്നൊക്കെ ബേജാറായി ജീവിച്ചുണ്ടാക്കിയ മുതല് നാട്ടിലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. അത് തന്നെയാ നാട്ടിലുള്ളവരെയും ചില അവസ്ഥ. ചിലര് മാസശമ്പളത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റിവെക്കും, അതിൻ്റെ കബറിലേക്കുള്ളതാണ്. എത്ര വാപ്പാരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നറിയോ? അതാദ്യം മാറ്റി വെച്ചിട്ട് പറയും അതിൻ്റെ കബറിലേക്കുള്ളതാ. കൈമ കിട്ടിയ ചെലവാക്കാൻ എളുപ്പം കഴിയും, പക്ഷെ ഇത് മാറ്റി വെച്ചിട്ടില്ല എനിക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല എന്ന്.
ഇന്ന് എത്ര കോടികളുടെ വഖഫ് സ്വത്തുക്കൾ കേരളക്കരയിലുണ്ട്. ഒരു കാലത്ത് സ്വപ്നം കണ്ട് ആഗ്രഹിച്ച് വെട്ടിപ്പിടിച്ചതിൽ നിന്ന് അവനാന്റെ കബറൊന്ന് ഭംഗിയാവണമെന്ന് ചിന്തിച്ചു കൊടുത്തുപോയവര്. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ മരിച്ചോയാ നമ്മളെ 10 ഉറുപ്പ്യ എന്ന് പറയാൻ ഏത് ബിൽഡിങ്ങില്, ഏത് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അവനാന്റെ വീടല്ല, അത് മെലേക്കൊടുത്തതും ഡിഷാകാത്തേക്ക് തുറന്നു വെച്ചതും പോർച്ചൊന്ന് ആദ്യത്തെ പൊളിച്ചിട്ടൊന്ന് കുളൂസാക്കിയതും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപയോഗമില്ലാണ്ട് നാല് മൂലയിൽ വലിയ ഭീമ വാർത്തതും അവനാന്റെ കബറിലേക്ക് ഉണ്ടാവുമെന്ന് ചിന്തിക്കണ്ട. മറിച്ച് ഏതെങ്കിലും ഒരു പള്ളിയിൽ, ഒരു അറബി കോളേജിൽ, എന്തിന് ഒരു മൂത്രപ്പുരന്റെ വാതിലെങ്കിലും എന്റെ അള്ളാന്റെ മാർഗത്തിൽ എന്റെ പേരുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കൂ. ആ മൂത്രപ്പുരയിൽ ഒരാൾ കയറി എനിക്ക് കൂലി കിട്ടാണ്ടോന്ന് ഞാൻ കുറ്റം പറയോ ആക്ഷേപിക്കോ അല്ലട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ നാടും നമ്മളെ പ്രദേശവും ഇനിയും വികസിക്കണമെങ്കിൽ മഹാനായ AP Abdul Khader മൗലവി, അദ്ദേഹത്തിന്റെ ഖബർ, അദ്ദേഹം അടക്കമുള്ള മുഴുവൻ മഹാരഥന്മാരുടെയും ഖബർ, ഉലമാക്കളുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. മരണത്തിന്റെ തൊട്ടു മുൻപ് പറഞ്ഞിട്ടുണ്ട്, എത്ര കാലം നമ്മൾ മറ്റുള്ളവരെ നോക്കി നിൽക്കും, നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാലത്താ ഒന്നാഞ്ഞു ശ്വാസം വിടാൻ പോലും പടച്ചോൻ നമുക്കൊരു ധൈര്യം തരിക. ആഞ്ഞു വലിക്കാൻ ശ്വാസം പടച്ചോൻ തന്ന കാലമാണോ കൺമുൻപിൽ നിന്ന് ചിന്തിക്കണം. പലതുകൊണ്ടും പടച്ചോൻ നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട്. പണം, ഭക്ഷണം എല്ലാം. ഞാൻ പറയാറുണ്ട്, ഭക്ഷണം പടച്ചോൻ ഒരു കാലത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ വല്യമ്മയൊക്കെ മരിക്കുന്നവരെ പറഞ്ഞിട്ടുണ്ട്, അന്ന് വയലുകളിൽ നെല്ല് കുത്താൻ പോയിട്ട് പിന്നെ ആ നെല്ലുണ്ടായിക്കഴിഞ്ഞാൽ അതിടിച്ച് മാറ്റുന്ന സമയത്ത് അത് പൊടിക്കുമ്പോൾ കുറച്ച് തവിട് കിട്ടും, അതിൽ പഞ്ചസാര ഇട്ടിട്ടായിരുന്നു തിന്നല് എന്നൊക്കെ. ഇന്നോ ഓരോ റോഡിന്റെ വക്കിലും നമുക്ക് ആഗ്രഹിക്കുന്നത് വാങ്ങി തിന്നാൻ പറ്റും. അതും കേരളീയം മാത്രല്ല, ചൈനീസ്, തുർക്കിഷ്, ലബനാന്, ഇനി വേറെ രാജ്യങ്ങളുണ്ടോന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വേണ്ടാന്നോ തിന്നണ്ടാന്നോ അല്ല ഞാനീ പറഞ്ഞതിന്റെ അർത്ഥം. ഭക്ഷണം കൊണ്ടും പണം കൊണ്ടും പദവി കൊണ്ടും സൗകര്യം കൊണ്ടും പടച്ചോ നമ്മൾ ആഗ്രഹിക്കുമ്പോ, പണ്ടുകാലത്തൊന്നും മലമൂത്ര വിസർജനം നടത്താൻ പെൺകുട്ടികളും പെൺമക്കളും രാത്രിയാവാൻ കാത്തിരുന്നു എന്നാ. അന്ന് ബാത്റൂമുകളില്ല, വിസർജിക്കാനൊരു സ്ഥലല്ല. ആരാന്റെ പറമ്പക്ക് കയറിപ്പോകുന്ന കാലഘട്ടത്തിൽ നിന്ന് അവനാന്റെ ബെഡിന്റെ തലക്കും ഭാഗത്ത് ബാത്റൂം ഉണ്ടാക്കുന്ന വികസനത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ മറക്കാൻ പാടില്ല പടച്ചോനെ. കഴുത്തിലും കാലിലും വാരി വലിച്ചണിയാൻ പടച്ചോൻ തന്ന റഹ്മത്തിനെ അവസാനം മയ്യത്ത് കുളിപ്പിക്കുമ്പോ അയച്ചു വെക്കുന്ന പവന് 12.5 പവനിലധികം ഒരു ഉമ്മാക്കുണ്ട്. അതിന്റെ ഒരു 10% വേണ്ട, ഒരു കാപ്പണത്തൂക്കം നിന്റെ കബറൊന്ന് വെളുക്കാൻ തിളങ്ങാൻ മാറ്റിവെക്കാൻ പറ്റിയിട്ടില്ലേ? അയച്ചു മാറ്റുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരിഞ്ഞു കുത്തുന്നൊരു ദിവസം വരും. ആ തിരിച്ചറിവാണ് മനുഷ്യരെ നമ്മളെ കബറിലേക്കുള്ള സമ്പാദ്യം. ആ സമ്പാദ്യത്തിന് അള്ളാഹു നൽകുന്ന അവസരങ്ങളാ ഇങ്ങനെയുള്ള അറബി കോളേജുകളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ. ഞാൻ പറയാറുണ്ട്, പള്ളിയിൽ വരിസംഖ്യ കൂട്ടി അന്ന് സുബഹിസ്കരിക്കാൻ ആള് കൂടുതലാ. എന്തിന്? ഇത്താപ്പ എനിക്ക് 70 ഉറുപ്പ്യുള്ളൂ 100 ആക്കിയെന്ന് നോക്കിക്കേ.
അതല്ലെങ്കിൽ പള്ളിയിൽ ഒരു പാട്ടങ്ങനെ പൊളിഞ്ഞടക്കുന്നത് കണ്ടാൽ ഓൻ അടുത്ത ജനറൽ ബോഡിക്ക് കാത്തുക്കും. എന്തിന്? ആ പാട്ട് അവിടെ ഒരു വൃത്തിയില്ലാണ്ട് നിൽക്കുക. എനക്കൊരു 10 ഉറുപ്പ്യന്റെ പാട്ട് വാങ്ങി വെച്ചാ പോരെ, ആരെയും വീട്ടിക്കൊന്നും അല്ലല്ലോ, അള്ളാന്റെ പള്ളിക്കല്ലേ. അതല്ല ചിന്തിക്കുന്നത് മനുഷ്യന്. ഞാൻ എല്ലാവരും അത്തരക്കാരൊന്നും പറയുന്നില്ല. അറിയാതെ പണിയെടുക്കുന്നവരുണ്ട്, ആരും അറിയാണ്ട് പടച്ചോന്റെ വലിയ കൂലി വാങ്ങിക്കൊണ്ടുവന്നവരുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇതേപോലെ വിദേശത്ത് പോയപ്പോ ഒരു വലിയ പൈസക്കാരൻ നാട്ടിൽ നിന്ന് വന്നൊരു പള്ളിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ എന്തോ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് വലിയൊരു എമൗണ്ട് കൊടുക്കാൻ കാത്തിക്കുക. ആ സമയത്താ ഞങ്ങളും വേറെ രണ്ടാളും അവിടെ എത്തിപ്പെടുന്നത്. ഏകദേശം അതിങ്ങനെ വാങ്ങുന്ന കൂട്ടത്തിൽ അത് എഴുതി വെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മോൻ വരാനുണ്ട്, മോൻ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ ചെക്ക് തരാം. അപ്പൊ നമുക്കൊക്കെ ഒരു തോന്നി, എന്തിനാ മകൻ വരുന്നത്, സാധുക്കൊക്കെ ഇപ്പൊ കൊടുത്തങ്ങ് പോയിക്കൂടെ എന്നും ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയ. അവസാനം വെപ്രാളപ്പെട്ട് ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ മകനിങ്ങനെ വെപ്രാളപ്പെട്ട് വാഹനത്തിൽ വന്നു. വാപ്പ വേഗം ആ ഒരു ചെക്ക് എടുത്ത് മോന്റെ കൈമ കൊടുത്തിട്ട് പറഞ്ഞു, ഇവര് നാട്ടിൽ ഇന്ന പ്രദേശത്തൊരു പള്ളിന്റെ ഭാരവാഹികളാ, പള്ളി കാ ഭാഗത്തുമേൽ നിന്നുപോയതാണ്, ഈ ചെക്ക് ഇനി അവർക്ക് കൊടുക്കണം. ആ മകൻ ചെക്ക് കൊടുത്ത് സന്തോഷത്തോടെ അവർ വാങ്ങി ഇറങ്ങിപ്പോയി. അപ്പൊ സ്വാഭാവികമായും നമ്മളൊക്കെ അങ്ങനെ നിൽക്കും, മകന്റെ കയ്യിലൂടെ കൊടുക്കാനുള്ള കാരണം. അപ്പൊ ഈ വാപ്പ പറയാ, എനിക്ക് 2 അറ്റാക്ക് കഴിഞ്ഞതാ, പടച്ചോൻ ആയുസ് നീട്ടിത്തന്നതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോവുക ഞാൻ, എപ്പോഴും മൂന്നാമത്തേൽ തീരും എന്നുള്ളൊരു തോന്നലും എനിക്കുണ്ട്. നാളെ ഞാനില്ലാണ്ടായ, ഞാൻ കൊടുക്കുന്നത് പ്രതീക്ഷിച്ചിട്ടും എൻ്റേന്ന് കിട്ടിയത് ആഗ്രഹിച്ചിട്ടും ഒരാൾ ഈ മണ്ണുക്ക് വരുമ്പോ എൻ്റെ മകൻ ആ വ്യക്തികളെ അറിയില്ലെങ്കിൽ, കൊടുക്കാനുള്ളൊരു മനസ്സിൻ്റെ മോനില്ലെങ്കിൽ, അങ്ങനെ കൊടുത്ത ശീലം ഓനില്ലെങ്കിൽ, എൻ്റെ അടുത്ത് നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവര് പറയും നല്ലൊരു വാപ്പേനും, പക്ഷെ മോൻ ആ ക്വാളിറ്റി ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, വല്ലാത്തൊരു മോനാ എന്ന് എൻ്റെ മോനെപ്പറ്റി അവര് മനസ്സ് പ്രാഗിയ അതിൻ്റെ കബറിലേക്ക് എനിക്കൊരു സമാധാനം കിട്ടൂല. വാപ്പ കൊടുക്കുന്നോനായിരുന്നു എന്നും വാപ്പ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടാ കുറെ ഉണ്ടാക്കിയതെന്നും ഓനും കൂടി അറിയാൻ വേണ്ടിയിട്ടാ. ഞാനില്ലാണ്ടായാലും ഇങ്ങനെയൊക്കെ ആരെങ്കിലും വന്നാ കിട്ടണ്ടേ, തരാൻ കുറച്ച് മനസ്സുള്ളോലും ഇവിടെ വേണ്ടേന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യന്റെ ദീർഘവീക്ഷണത്തിന്റെ മുൻപിൽ നമ്മളൊന്നും ഒന്നും അല്ലാന്ന് തോന്നിപ്പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ സമ്പത്ത് സ്വതക്കത്തുൻ ജാരിയയായി കൊണ്ടുപോകാൻ പറ്റുന്ന സാമ്പത്തികം അള്ളാഹു നമുക്ക് വാരിക്കോരി തന്നിട്ടുള്ളെങ്കിലും ഉള്ളത് ചെറുതാണെങ്കിലും ഓരോ നാടിനെയും ഓരോ സ്ഥാപനത്തെയും സ്നേഹിക്കുക, സേവിക്കുക, കൊടുക്കുക. പലരും നീക്കി വെക്കട്ടെ. റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ ആരുണ്ട് ഇസ്ലാമിന് കടം കൊടുക്കാൻ എന്ന് ചോദിക്കുമ്പം സഹാബ പെൺമക്കൾ വളയും മാലയും ഊരിയിട്ടുന്ന. ഇന്ന് അങ്ങനെയൊന്നും ഇട്ടിട്ടില്ലെങ്കിലും അവനാന്റെ വീട്ടിൽ ചെന്ന് പിയാപ്ലനോട് പറയണം, ഞാൻ എപ്പോഴെങ്കിലും കിടന്നുപോയാ മരിച്ചുപോയാ ആ ഒരു പവന്റെ വള മക്കളെ നിങ്ങൾ അവിടേക്ക് കൊടുക്കണം. അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്കൊരാഗ്രഹമുണ്ട്, എന്തായാലും ഇങ്ങനെ സക്കാത്ത് കൊടുത്ത് മുടിയണ്ടല്ലോ, നമുക്കൊന്ന് രണ്ടെണ്ണം വിറ്റിട്ട് കുറച്ചും നമുക്ക് ആ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ പള്ളിക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാര്യത്തിനോ ചെയ്യാന്ന് പറഞ്ഞാ അതേ ഉണ്ടാവട്ടോ ബാക്കി എന്ന് ചിന്തിക്കുക. കാരണം മരണം തൊട്ടടുത്തുണ്ട്.